അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ലഭിക്കുവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു അത്ഭുതകരമായ ഒരു നേർച്ചയാണ്. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ആത്മാർത്ഥതയോട് കൂടി തന്നെ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോസിൻ്റെ പല കമൻറ്റിലും ഞാൻ കാണുന്ന ഒരു പ്രശ്നമാണ്, ഇത്ത മക്കളുടെ വിദ്യാഭ്യാസം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയില്ല, കാരണം കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, ജപ്തിയുടെ വക്കിലെത്തിയിരിക്കുകയാണ്, നീ എന്ത് ചെയ്യുമെന്നറിയില്ല, മകൻ്റെ വിസ ശരിയാകാൻ വേണ്ടിയിട്ട്, അസുഖങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ പല പല കമൻസുകളുണ്ട്. അങ്ങനെ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് dua ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും എത്രയും പെട്ടെന്ന് സാധിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുവാൻ മറക്കരുത്. നമ്മുടെ ജീവിതത്തിലെ എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ട് ആയിക്കോട്ടെ, ഈ ഒരു ഒറ്റ അമല് നേർച്ചയാക്കിയിട്ട് നിങ്ങൾ dua ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇനി എന്ത് പ്രയാസമായിക്കോട്ടെ, മരണം മുന്നിൽ കണ്ട് നിൽക്കുന്നവർ ആയിക്കോട്ടെ, എല്ലാവർക്കും കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കുക. ക്ഷമയുള്ളവർ ആദ്യം നമ്മൾ മനസ്സിന് സബൂർ, ക്ഷമയാണ് കൊണ്ടുവരേണ്ടത്. ഇതൊക്കെ ചെയ്തിട്ടും എനിക്ക് ലഭിക്കുന്നില്ലല്ലോ റബ്ബേ എന്നുള്ളൊരു തോന്നൽ വരുന്നതിന് മുന്നേ ക്ഷമ, ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു ദിവസം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എൻ്റെ അള്ളാഹു താലയുടെ കണ്ണ് എന്നിലേക്ക് തുറക്കും, എനിക്കതിനുള്ള പ്രതിഫലം ലഭിക്കും എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ കൊണ്ടുവന്നിരിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഓതുന്നതിനൊക്കെയുള്ള പ്രതിഫലം ഒരു നാൾ, ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയാണ് ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ചെയ്യുന്നത് എങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അതിനുള്ള പ്രതിഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഇത് നമ്മൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ ഒളു എടുത്തതിന് ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ 313 പ്രാവശ്യം നമുക്ക് ഓതി തീർക്കാവുന്നതാണ്. നിങ്ങൾ ഓതേണ്ടത് ആയത്തുൽ കുർസിയാണ്. 313 പ്രാവശ്യം ആയത്തുൽ കുർസി ഒറ്റ ഇരിപ്പിൽ ആരോടും മിണ്ടാതെ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ അത്രയും ഹൈറ്. അങ്ങനെ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. രണ്ടാമത്തെ രീതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിയത്ത് വെക്കുക, 7 ദിവസത്തിനുള്ളിലും 7 ദിവസം ഞാൻ 1000 ആയത്തുൽ കുർസി, ഒരു ദിവസം 1000, രണ്ടാമത്തെ ദിവസം 1000, അങ്ങനെ 7 ദിവസം 1000 1000 പ്രാവശ്യം, അങ്ങനെ 7000 ആയത്തുൽ കുർസി ഞാൻ ഓതിയേക്കാം. ഒരു ദിവസം നിർബന്ധമായിട്ടും 1000 എണ്ണം ഓതി തീർത്തേക്കാം എന്ന് നിയത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഓതുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ, രോഗങ്ങളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഉറപ്പായിട്ടും അത് മാറി കിട്ടുന്നതായിരിക്കും. മനസ്സിൽ നല്ല ആത്മാർത്ഥതയോട് കൂടി നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇത് ഓതാൻ ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ സാധിച്ചു കിട്ടുന്നതായിരിക്കും. പിന്നെ ഒളുവെടുത്തതിന് ശേഷമാകണം ഇത് ഓതേണ്ടത്, ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.